ഒന്ന് മാറു സഹോദരി, ഒരു ഇത്തിരി ഗ്യാപ്പ്. ആ ആ ആ. ഹായ്, കുട്ടിക്ക് എന്നോട് എന്തോ പറയാല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞോളൂ, നോ പ്രോബ്ലം.
ഇയാൾക്ക് എന്താ വേണ്ടേ? ഇത് വല്ലാത്ത ശല്യമായല്ലോ.
അല്ല, അത് അങ്ങനല്ല.
എനിക്കൊന്ന് കേക്കണ്ട, ഒന്ന് പോയി തരൂ പ്ലീസ്. താനൊന്ന് പോണുണ്ടോ? ഇല്ലേ ഞാൻ പോയി കംപ്ലൈന്റ് ചെയ്യും.
അല്ല, കുട്ടി ഓർക്കണല്ലേ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ ഓർക്കണല്ലേ?
ഇയാൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ല, ഒന്ന് പോയി തരൂ.
ഏയ് ഇവനെ ഫിഫു വാടാ.
ലൈലാസുരൻ.
ഇവനാണല്ലേ കോളേജിലെ വലിയ ദാദാ.
അടി ഇടിയും ബഹളവും. ഇവനാരാ കോളേജിലെ ഗുണ്ടയോ? എനിക്കറിയാൻ പാടില്ല ഇവനാരാ. അതെ നിക്ക്.
ആ നീ എന്ത് ചിന്തയിലിക്കൊണ്ടിരിക്കുകയാണ്? കുറെ നേരം ആയല്ല.
എനിക്കൊന്നും മനസ്സിലാവുള്ളടാ ഫിഫു.
എടാ എന്നെ എത്ര രൂപ നോക്കണം അതും പറഞ്ഞ ഞാൻ ചോദിക്കാൻ നിൽക്കോ? വെറുതെ ചോദിച്ചു നാളെ നാറി.
എന്നെ കൊണ്ട് നീ ഓരോന്ന് പറയിക്കരുതട്ടാ. നീ അല്ലേ പറഞ്ഞ ആ കൊച്ചിനെ എന്നോട് പ്രേമണം മാങ്ങണ തേങ്ങണ ചക്കണെന്നൊക്കെ?
അത് കൊള്ളാം. നീ അല്ലേ പറഞ്ഞ കൊച്ചിനെ ചറപറാ നോട്ടോടുന്നു.
നീ കണ്ടല്ലേടാ ആ കൊച്ചു എന്നെ ഫ്ലെക്സിമ വാവളിച്ച് നോക്കിക്കണത്?
അസുരേട്ടാ ചേട്ടോയ് ഇഞ്ചിക്കോളെ കൂടെ ചിരിക്ക.
അസുരേട്ടനാ?
എന്താണ് ഭയങ്കര ചർച്ചയിലാണല്ലോ.
ഞങ്ങളിങ്ങനെ ആ പഴംപൊരി
ഹായ് പഴംപുരി.
എന്റെ പഴംപൊരി.
Thanks.
ചുമ്മാരി
ചേട്ടൻ എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
അയ്യോ ബെല്ലടിച്ചു, ക്ലാസ്സിൽ പോണം. ഞാൻ പോട്ടെന്നാ, കാണാം.
ആ ഓക്കെ ശരി.
എന്തായാലും കാണാം.
ഈ തങ്കപ്പെട്ട കൊച്ചാനോട് നിന്നോട് കലിപ്പായി സംസാരിച്ചെന്ന് പറഞ്ഞ ഒണ്ണയാ.
എടാ ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്, ഇതെന്ത് തേങ്ങയാന്ന് എനിക്ക് അറിയാൻ പാടില്ല. അവൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്.
അങ്ങനെ എനിക്കത് ചോദിക്കണമല്ലോ. നീ ഇങ്ങ് വന്നടാ, ചോദിച്ചിട്ടുള്ള കാര്യം നടക്കില്ലേലും അത് പിന്നെ പൂച്ച അവിടെ വെക്കത്.
ആ ആ ആ ആ
ആ നടക്ക്.
എടാ മോളിലോ.
കുട്ടി ഒരു കുട്ടി പഴംപൊരി കടിച്ചു പിടിച്ച് പോണണ്ടായിരുന്ന
അല്ല തൊളവട, നീ ഇങ്ങോട്ട് വന്നടാ, അതേ മോളിൽ നോക്ക. ഇവിടെ അവിടെ പോയി, ഇവിടെ ഇല്ല, അപ്പുറത്തെ ക്ലാസ്സിലായിരിക്കും. വാ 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 വാ.
ഉണ്ടാടാ നോക്കിയേ,
ആ ആ എന്തോരം കോഴ്സല്ലടാ ഫിഫു നമ്മുടെ കോളേജില്.
എന്താണ് കാണുന്നത്? ഈ കോളേജിലാണ് നമ്മൾ പഠിക്കുന്നത്.
ആ നീ താഴെ കൂടെ പോ, ഞാൻ മോളിൽ കൂടെ പോ.
ആ കണ്ടുപിടിച്ചിട്ട് കാര്യം പി ജി അല്ലേ?
മാറിക്കോ. ഇവിടെ ഇവിടെ പോയി കിടക്കണോ? ഏ ഇതാണല്ലേ?
Water supply systems, clusters of large non-residential buildings, and techniques of handicrafts and metallurgy. കുട്ടി ഓർക്കല്ലേ ക്യാൻറ്റീനിൽ വെച്ച്?
സർ, അവിടെ ആരോ.
അയ്യോ ആരുമില്ല.
കാണാൻ നല്ല വെളുത്തിട്ടൊരു കുട്ടി, ബാക്കിലേക്ക് മുടിയൊക്കെ പിന്നിട്ടിട്ട് കയ്യിലൊരു പഴംപൊരി ഉണ്ട്.
ഞാനാണോ ചേട്ടാ?
നീ ഏതാണ് ഇനി? ആ എന്താ
ഞാൻ കണ്ടടാ അവളെ. ഞാൻ പറഞ്ഞില്ല അവൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന്.
എന്ത് കുഴപ്പം?
അവൾക്ക് ത്രീ സിനിമ തനുഷിന്റെ അസുഖം തോന്നുന്നു.
എന്ത് ബൈപ്പോളാറാ? ആഹാ, ഞാൻ കണ്ടിട്ട് തീരുമാനിക്കാം അവക്കാണ് സുഖം നിനക്കാണ് സുഖം. മാറിക്ക. എവിടെ അവള്?
അവള് ഹായ്, ബെല്ലടിച്ചല്ല.
മോളിലാണോ? ആ
ശ്ശേ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
നോക്കാല്ലാണ്ട് എന്ത് ചെയ്യാനായിട്ടാണ്?
ഇവിടെ അല്ല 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 അല്ല. ഏ ഒന്നുമില്ല ഒന്നുമില്ല, വെറുതെ നിൽക്കണതാ. വിട്ടോ വിട്ടോ വിട്ടോ.
ഈ ക്ലാസ്സല്ലേ കണ്ടെന്നോ?
ആ ഇവിടെ. ആദ്യം കാണുമ്പോ ചിരിക്ക, പിന്നെ കാണുമ്പോ ദേഷ്യപ്പെടാ. ഇവളെന്താ ഇങ്ങനെ? ഒന്നും അങ്ങോട്ട് ശരിയാവുള്ളല്ലോ.
അവളാരാണ് എന്താണെന്നുള്ളത് ഇന്നറിയും.
കൊറേ നാളായി അവള് തുടങ്ങിയിട്ട്.
അവളാരാ?
അവളാരാണ് അവള്?
കുറച്ച് ദിവസമായി.
കോളേജ് വരില്ലേ? ക്യാന്റീനിൽ കാണാം.
കണ്ട കണ്ട കണ്ടില്ലേ? എന്തോ കുഴപ്പമില്ലേ? ഇന്നലെ അവള് കലിപ്പായിരുന്നു, ഇപ്പൊ അവള് ചിരിക്കണ്. കണ്ട?
നിർത്തിയ നീ. അവക്കല്ല കുഴപ്പം, നിനക്കാണ്.
എന്തു കുഴപ്പം?
എന്താണെന്നാ കണ്ടില്ല, അതിപ്പോ വണ്ടി നിർത്തി ചാടിയാനെ. എനിക്ക് തോന്നണ അതിന് നിന്നോടൊന്നും മുടിഞ്ഞ പ്രേമമാണെന്ന്.
ഇതൊക്കെയാണ് ഭ്രാന്തിന്റെ ലക്ഷണം എന്ന് പറയണത്.
എന്തായാലും ക്യാൻറ്റീനിൽ വെച്ച് കാണാന്ന് പറഞ്ഞില്ലേ? ഈ വണ്ടി ഇവിടെ ലൈലു ഇപ്പൊ തന്നെ ചോദിക്കാന്നേ.
വണ്ടി ഇപ്പൊ തന്നെ ചോദിക്കണം.
ആ വണ്ടി ചോദിക്കണം.
ചോദിക്കാം ചോദിക്കാം ചോദിക്കാം.
അങ്ങനെ വിട്ടാ പറ്റൂല, ആരുമില്ല, വണ്ടി വിട്ടോ.
എടാ ചോദിക്കണ.
നീ ഇവിടെ നിക്ക്, ഞാൻ സംസാരിച്ചിട്ട് വരാം. Cool.
ഇന്ന് ഇതിനൊരു തീരുമാനം. അയ്യോ സോറി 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 സോറി. പൊക്കോ പൊക്കോ പൊക്കോ.
ആ ഇവിടെ ഒറ്റയ്ക്കിരിക്കാണല്ലേ? എന്താണ് ഒരു പഴംപൊരി എടുക്കട്ടെ? ആരും കണ്ടില്ല. ലൈലു, എടാ നമുക്ക് പോയി പോളാ.
ഇപ്പൊ എന്താ ഞാൻ പറഞ്ഞില്ലേ?
ആ ഒരു പഴംപൊരി വേണമെന്ന് വെച്ചിട്ട് പോത്തിട്ട്.
ആ എന്നിട്ട് അടി മേടിച്ചിട്ട് നാണോല്ലാണ്ട് വന്നേക്കട്ടെ. നാറി വാടാ, അവളുടെ അടുത്ത് പോയി ചോദിക്കാം.
ചോദിക്കാടാ, അങ്ങനെ വിട്ടാ പറ്റൂല്ലോ.
ലൈലു,
ഇന്നെന്താണ് സാരിയൊക്കെ എടുത്ത്? മൂന്ന് പേരുടെയും പിറന്നാളാണ്.
നിങ്ങൾ രണ്ടുപേരും ഞാൻ എവിടേക്ക് നോക്കി. ഇന്ന് മലയാണ്മയുടെ പരിപാടിയാ വരണില്ലേ?
മലയാണ്മ ഇതാണല്ലേ മലയാണ്മ? ഏ
അതെ, മലയാളം ഡിപ്പാർട്ട്മെന്റിൽ ഇങ്ങനെയൊക്കെ ചില പരിപാടികളൊക്കെ ഉണ്ട്.
അതങ്ങനെ വല്ലപ്പോഴൊക്കെ ക്ലാസ് കയറണം, എന്നാലല്ലേ അറിയൂ. പിന്നെ ഉച്ചയ്ക്ക് സദ്യയൊക്കെ ഉണ്ട്.
എടാ ഉച്ചയ്ക്ക് സദ്യയൊക്കെ ഉണ്ടെന്ന്. ഇതെന്തോ വലിയ പരിപാടിയാന്ന് തോന്നേ. Cool my friend, relax. അതെ, ഈ പരിപാടി എത്ര മണി വരെ ഉണ്ട്?
നാടൻ പാട്ടും ഡാൻസ് ഒക്കെ ആയിട്ടേ ചെറിയ പരിപാടി ഒന്നല്ല, വൈകുന്നേരം വരെ ഉണ്ടാവും. ഇവിടെ ഇരുന്നേ പറ്റൂ.
എടാ ഈ പരിപാടി വൈകുന്നേരം വരെ ഉണ്ട്. അപ്പോഴേക്കും അവളൊന്ന് കൂളാവും, പിന്നെ നമുക്ക് തീരുമാനമാക്കാം.
പേടിത്തൊണ്ടൻ.
ഒന്ന് മിണ്ടാതിരിക്കണം.
മിസ്സേ, മലയാളമ സൂപ്പർ.
പൂമരം പൂത്തുലഞ്ഞ് പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്ത് തേനൂറും.
ഇവളിനി അങ്ങ് മതിലടി പോയി കാണും.
ശ്ശേ, കാണാനില്ലല്ലോടാ.
എന്തു ചേട്ടാ?
ഏയ് ഒന്നുമില്ലടാ, വിട്ടോ.
ആ
ശ്ശേ.
ദേടാ അവള് വണ്ടി കയറി പോണ്.
ഏ എവിടെ?
വണ്ടി എടുക്കണല്ലേ, വണ്ടി എടുക്ക്.
വിടരുത് അവളെ. കൊറേ നാളെ അവളീ പരിപാടി തുടങ്ങിയിട്ട്.
അവളുടെ പുറകെ വെച്ച് പിടി, ചോദിക്കണമെന്ന് പറ.
ഇന്ന് അവളോട് ചോദിച്ചിട്ട് കാര്യമുള്ളൂ.
ഡീ അവിടെ നിന്നേ. എന്താ ഞാൻ പറഞ്ഞ കാര്യം?
ദേ അവള് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് നിർത്ത് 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 നിർത്ത്.
ഏ നിർത്താൻ നീ ധൃതി പിടിക്കില്ലേ?
എടി എസ് പറയല്ലേ അപ്പോ?
ഇതെന്തോ സീനാണെന്ന് തോന്നിട്ടല്ലേലു.
ഏ ഇത് അവളുടെ വല്ല സുഹൃത്ത് വലയോ ആയിരിക്കുള്ളൂടാ.
നീ ഇങ്ങനെ അല്ലല്ല, അങ്ങനെ അങ്ങ് പോലെ ഇഷ്ടമല്ല എന്നെ.
ഒന്ന് മാറി.
എടാ വലയം സുഹൃത്ത് വലയൊന്നും അല്ലട്ടോ, ഇത് വേറെന്തോ വലയാണെന്ന് തോന്നണ്.
ഫിഫു വാടാ,
എനിക്ക് നിന്നോട് മറുപടി പറയേണ്ട കാര്യമില്ല.
കളിക്കല്ലേ എടി, നിന്നെ രക്ഷിക്കാൻ ഇവിടെ ആരും വരൂല.
ഞാൻ വരൂടാ.
എടാ മാങ്ങാമടയാ, നീ എന്ത് തേങ്ങ ആലോചിച്ചോണ്ടിരിക്കണ്? കണ്ടത്
ഫിഫു വാ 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 വാ.
My kick is a punch to your face, no hints. You will bend down on your knees, broke your ribs, no luck for the day. Got a punch back, got no time, couple head for you did. Leave me alone, pay your mama for your help. Test my skills and you're one for the hell. One more, you gonna rise from the dead. Call me weak, one punch and you're better off dead. Huh, huh.
Lailu, കണ്ണൂർക്ക് ലൈലു, കണ്ണൂർക്കടാ ലൈലു. ഡാ,
ഏ?
എന്ത് പറ്റി ലൈലു? ആ കണ്ണൂർന്നാ.
എനിക്ക്
ഏ? ഏ? ഏ?
എഴുന്നേക്ക്.
ഒന്നും പറ്റിയിട്ടുണ്ടാവില്ല അല്ലേ?
ഏ എഴുന്നേക്ക്.
ഡബിളാ ഡബിള്. അമ്മേ. ഓ.
ആ
സോറി, ഞാൻ അറിയാതെ. ഇത് ക്ലാര, ഞാൻ മേരി, ഞങ്ങൾ ട്വിൻസ് ആണ്.
ആണാ, പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ മനസ്സിലാവില്ലായിരുന്നു.
ഞാൻ അവരുടെ കൂട്ടത്തിലുള്ള ഒരാളാന്ന് വിചാരിച്ച മുഖത്തൊരു ചവിട്ട് വന്ന് നന്നായി വേദനിച്ചല്ലേ?
ഏയ്, ഇതെല്ലാം നിത്യജീവിതത്തിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു തമാശകളല്ലേ. ആ അമ്മേ. ആ ആണാ?
പിന്നെ ചേട്ടൻ ചുമ്മാ പൊളിയല്ലേ? ആണ്.
ഏ
ആ അന്നാ കോളേജ് വെച്ച് പോലീസുകാരൊക്കെ ഇടിച്ചെറിപ്പിച്ചപ്പോ എന്താ ആവേശമായിരുന്നു. അത് കണ്ടപ്പോ തൊട്ട് വിചാരിച്ചാ ഞാൻ ചേട്ടനെ ഒന്ന് പരിചയപ്പെടുന്നത്.
ഓ, ഈ പാദമുദ്രയാണോ പരിചയപ്പാട്?
അവരൊക്കെ ആരാ? ആ മറ്റേ ഡിഷും ഡിഷും
ആ ആരാ
അതാ ക്ലിന്റും പിള്ളേരും. അവരൊക്കെ എന്റെ കൂടെ ടൈക്കൊണ്ടോ പഠിക്കുന്ന. ക്ലാസ് വെച്ച് ചെറിയൊരു കൽപ്പ് സീൻ.
ഓ,
ഞാനാന്ന് വിചാരിച്ച അവന്മാർ ഇവളുടെ അടുത്ത് പോയെ.
മേരി, നമുക്ക് പോവാം.
വെയിറ്റ് ചെയ്യ്, നിക്കുന്നേ.
ഈ തൈക്കോണ്ടോ അതെന്തുകൊണ്ടോ?
ടൈക്കൊണ്ടോ, കരാട്ടെ, കംഫു കേട്ടിട്ടില്ലേ?
ഓ, ഈ അടിയിടി ചവിട്ടി വയറ്റത്തിട്ട് കുത്ത് ആ പരിപാടിയല്ലേ?
ആ അതന്നെ.
ആ
മേരി, നീ വരുന്നുണ്ടേ വാ, ഞാൻ പോവാം.
ആ പോട്ടെ.
വെറുതെ ചുമ്മാ ഷോ ഓഫ്.
ആ
ചേട്ടാ എന്നാ ഞാൻ പോട്ടെ, നാളെ കോളേജിൽ കാണാം. ഡാ ചെക്കാ പോട്ടെ. അപ്പൊ മറക്കണ്ട, മേരി ക്ലാര.
മേരി ക്ലാര ആരാ? ആ Confusion confusion.
ക്ലാരാ മേരി. ഞാൻ ചെക്കനും നീ ചേട്ടനല്ലേ? എന്താണ്?
പ്രോപ്പറായ അറ്റൻഡൻസ് ഇല്ല. അസൈൻമെന്റ് എങ്കിലും ചെയ്തോ? തനിക്കൊക്കെ ഇന്റേണൽ മാർക്ക് എങ്ങനെയാടോ ഞാൻ തരുന്നത്? കോലം കണ്ട അവന്റെ. നാളെ ഈ മുടിയൊക്കെ വെട്ടി എന്നെ പോലെ വൃത്തിയായി കുളിച്ച് ക്ലാസ് കയറിയാ മതി. പോ പോ, കടക്ക് പുറത്ത്. അവന്റെ ഒരു ന്യായീകരണം.
ആ എന്റെ ആതിര ആരതിയെ കറങ്ങിത്തിരിഞ്ഞിട്ട് ചോടിയൊരിടി.
നീ മിണ്ടരുത്.
ഓ ചോ മേരുടെ ഒരു പവറുണ്ടല്ലോ.
ഗുഡ് മോർണിംഗ് മിസ്.
Good morning.
ഇന്നലെ തുടങ്ങിയതാണല്ലോ.
പുതിയ പാഠമാണേ, ദ്വാരക. ഞാൻ മദിരാശിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം
നമ്മളെന്ത് ചെയ്യാനാ
നമ്മളാ നമ്മളല്ല, ഞാൻ എനിക്ക് മനസ്സിലാവാത്തതല്ല, ഇവളുമാർക്ക് എന്തിനാണ് നിന്റെ പുറകെ നടക്കുന്നത്?
ഈ സംസ്ഥാനത്തിലെ സാമാന്യ പഠിപ്പിന്റെ മേലധ്യക്ഷനായിരുന്ന ഡോക്ടർ ഡങ്കൻ സാഹിബിന്റെ ഉപദേശപ്രകാരം ബിലാത്തിക്ക് പോയി.
എടാ, ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ?
നീ ഭയങ്കര പൈങ്കിളിയാണ്ടാ.
ബി സി ഇ.
ആ പൈങ്കിളി, ആ നീ
പൈങ്കിളിയാ ഞാനാ, പൈങ്കിളിയാ ഞാനാ,
എന്താ നിങ്ങളുടെ ഉദ്ദേശം? വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ രണ്ടാളും. ഞാനിവിടെ പറയുന്ന എന്തെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഇവന്മാർക്ക് റെഡ് കാർഡ് ഉറപ്പായി.
സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇന്ന് നിർത്തിക്കോണം.
മിസ് അസ്മാ
മിസ്സേ സോറി, ക്ഷമിക്കണം.
മിണ്ടരുത്. നീ അസൈൻമെന്റ് വെച്ചായിരുന്നോ? രണ്ടാളെ എന്റെ ക്ലാസ്സിൽ കണ്ടുപോകരുത്.
മിസ് ഒരു ഒന്നും മിണ്ടാതിരുന്നാ
ഇറങ്ങ്.
ഷേ, അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ?
മതിയായിരുന്നു, പഠിക്കായിരുന്നു എങ്ങനെയെങ്കിലും പോ.
ഇവിടെ നിന്നാ നല്ല കാറ്റ് കിട്ടും. ആ, കഷ്ടായി പോയല്ലേ.
നിങ്ങളെന്താ പുറത്തേക്കുന്നത്?
അതെ സാർ,
ഫ്രീ ആണെങ്കിൽ വാ, ഒരു ഇരുന്നൂറ് പക്ഷെ പഠിക്കാം.
ഇരുന്നൂറ് പുഷപ്പാ
ഏയ്
ഇരുന്നൂറ്റമ്പത് ആക്കാം.
വേണ്ട
ചുമ്മാ ഇവിടെ നിന്നാ കുറച്ച് കാറ്റ് കിട്ടുമല്ലോ.
സി കെ ലൈലാസുരൻ, കാറ്റ് കൊള്ളണമെങ്കിൽ താമല്ല പാർക്കിലോ ബീച്ചിലോ മൊബൈൽ ടവറിന്റെ മുകളിൽ പോയി നിൽക്കടാ.
Yes sir.
ക്യാമ്പസിൽ വന്നിട്ട് എനിക്കിട്ട് ഉണ്ടാക്കാൻ നിൽക്കില്ലേ?
സാറേ, എങ്ങനെയെങ്കിലും ഞങ്ങളെ എവിടെ നിന്ന് പുറത്തുനിന്ന് നടത്തേട്ടെ സാറേ.
സാർ എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് അകത്ത് കയറ്റും സാർ.
സാറിനെ കൊണ്ട് ഭയങ്കര ആഗ്രഹമുണ്ട്
പഠിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് സാർ. Please
ഈ
സാറേ.
sir, please please.
പഠിക്കുന്ന പിള്ളേർ പുറത്തേക്കുന്ന എനിക്ക് ഇഷ്ടമല്ല.
ആ
ആ എന്നാ ഒന്ന് സംസാരിക്കൂ സാർ.
നിങ്ങളെ അകത്ത് കയറ്റി തരാം. വാ.
Please sir.
സഹായം കൊണ്ട് വിദ്യുത് ശക്തി ശാസ്ത്രപടവും.
മിസ് മേഴ്സി നയനാൻ, പിള്ളേരുമായിട്ട് എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സാറൊക്കെ ശരിയാ.
ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഞാനൊന്ന് ക്ലാസ് എടുത്തോട്ടെ, അല്ലെങ്കിൽ സാർ വന്ന് പഠിപ്പിക്ക്. കുറെ നാളായി.
സോറി മിസ് മേഴ്സി നയനാൻ, ഈ പിള്ളേര് എവിടെ? അവര് പോയി.
ക്ഷമാഴ്ച മിസ്സിന് എന്ത് തോന്നിട്ടുണ്ടാവോ?
നമ്മുടെ പ്രശ്നം തീർക്കാൻ പോയി സാറിന് എന്ത് പറ്റിയാവോ? ആ ആ
ആ ഇനിയിപ്പൊ ക്ലാസ്സിൽ കയറാൻ പറ്റൂല. നമുക്ക് ക്യാൻറ്റീനിൽ പോയാലാ?
മേരി ഖ്വാബോം മേ തൂ.
ഡാ, ഇതവളല്ലേ ക്ലാര മേരി?
ആര്? ആ, അസുരേട്ടാ, ദേ വരണെ.
ആ ഇത് മേരിയാണ് ഉറപ്പിച്ച്.
അതെങ്ങനെ മനസ്സിലായി?
ബഹളി പിടിച്ച് തുള്ളി ചാടി പറഞ്ഞ കണ്ടറിഞ്ഞൂടെ മേരിയാണ്.
ഓ
ചേട്ടൻ,
ഹായ്.
ചേട്ടനെ ഞാൻ രാവിലെ മുതൽ നോക്കുമായിരുന്നു, കണ്ടില്ല. നിങ്ങളുടെ ക്ലാസ് ഒക്കെ എവിടെയാണ്?
ഞങ്ങളവിടെ മോളില് ബി എ
ഞങ്ങളവിടെ മോളില്
ആ, ഞങ്ങൾ ഫസ്റ്റ് ഇയർ എം എക്കാരുടെ അപ്പുറത്താ.
മലയാളം. മേരിയുടെ ക്ലാസ് എവിടെയാ? ഓ അവിടെയാണല്ലേ.
എന്റെ പേരൊക്കെ ഓർമ്മയുണ്ടല്ലേ?
ആ പിന്നല്ല, എങ്ങനെയുണ്ട്?
അല്ല, എന്താണ് രണ്ടുപേരും കൂടെ ക്ലാസ് ഒന്നുമില്ലേ?
ഏ
ക്ലാസ്സിൽ ഭയങ്കര ചൂടായില്ലേ, ഇതിലൊരു കാറ്റ് കൊള്ളാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാ.
എന്നിട്ട് കാറ്റ് കിട്ടിയാ?
അല്ല, മേരിക്കുന്ന ക്ലാസ്സില്ലേ?
ക്ലാസ് ചുമ്മാ ബോറാ. ഒരു സിനിമയ്ക്ക് പോവാന്ന് കരുതി രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു.
ഓശോ. ആ ശ്ശെടാ,
അവള് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുന്നില്ല.
ആണാ? എന്നാ ടിക്കറ്റ് കന്നൊക്കെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോവാല. അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കോ നമുക്ക് രണ്ടുപേർക്കോ അങ്ങനെ ആർക്കാണെങ്കിലും പോവാല. വെറുതെ ടിക്കറ്റ് വേസ്റ്റ് ആക്കണ്ടല്ലോ. അല്ലടല്ലേ?
പുതിയ പടാണോ?
അല്ല, പഴയ പടമാണല്ല തിയേറ്ററിലിട്ട് കളിക്കണത്.
നല്ല ഇടിക്കാച്ചി മൂവിയാണ്. ചേട്ടൻ വരണുണ്ടോ?
ആ ഞാനില്ല ഞാനില്ല
വേറെ പണിയൊന്നുമില്ലല്ലോ. പതിനൊന്ന് മണിയുടെ ഷോ ആണ്. വാ, സമയമില്ല, വാ വേഗം പോ.
ഞാനില്ല.
പോയി ടാറ്റ.
ഇങ്ങ് വാ, സമയമില്ല. ഒരു മിനിറ്റ് ഇതൊന്ന് പിടിച്ചേ. കേറി ഏട്ടാ, പോവാ നമുക്ക്.
അമ്മേ.
ഭ്രാന്തന്മാരാ. അശ്വതി വെച്ചു.
അവൾ കുറച്ച് കൊടുക്കട്ടെ.
വെറുതെ അല്ല കോളേജിൽ പിള്ളേരില്ലാത്ത. ഹൃദയരഞ്ജനല്ലേ അത്?
എന്താടാ? പോടാ അങ്ങോട്ട് നോക്കടാ.
ഏ, ആ, ഏ, ആ.
നോക്ക്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ആ, എടുക്കാം എടുക്കാം.
അടിപൊളി മൂവി ആയിരുന്നല്ലേ?
ആ, ഇടു.
ഒരൊറ്റ വെട്ടിനെ ഫുട്ബോൾ തട്ടി തെറിപ്പിക്കണ പോലെയല്ലേ തല വെട്ടിയത്. ഇതൊക്കെ റോക്കി ബൈക്ക് സിമ്പിൾ ആയിരിക്കും അല്ലേ?
പിന്നല്ല, ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ സിമ്പിൾ.
ചേട്ടന് പറ്റുമോ ഇതുപോലൊക്കെ?
ഇപ്പൊ പറ്റൂല, നാളെ ആവട്ടെ.
ഒരൊറ്റ അടി. തമാശക്കാരൻ ചേട്ടോയ്.
എന്തോടി?
ചേട്ടൻ ആരാ ഈ പേരിട്ടത്?
എന്റെ അപ്പൂപ്പൻ അല്ലാണ്ട് പിന്നെ ആരാണ്?
അപ്പൂപ്പനൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ആ ഉണ്ടെന്നേ.
വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
അപ്പൂപ്പൻ, അമ്മ, മേമ, പാപ്പൻ, മേമയുടെ മോൾ അഴക്, അച്ഛനില്ല, കുവൈറ്റ്, പിന്നെ ഞാൻ.
ഒരുപാട് പേരുണ്ടല്ലോ. ഞാൻ ഒരു ദിവസം വരാം, ചുമ്മാ എല്ലാരും കാണാലോ.
എന്തിന്? ആ അങ്ങനെ. അയ്യോ വണ്ടി. അപ്പ ശരി, പിന്നെ കാണാം, ബൈ.
എങ്ങോട്ടാ പോന്നേ? വാ കേറ്, ഞാനാക്കി തരാം.
ഞാൻ എങ്ങനെയെങ്കിലും നടന്നു പോയിക്കോളാം.
കേറിയേട്ടാ.
അയ്യോ കുട്ടിക്ക് ബുദ്ധിമുട്ടാവൂലേ?
ഏ, ഒരു ബുദ്ധിമുട്ടുമില്ല.